കൂത്താട്ടുകുളം നഗരസഭയിൽ ഇരുപത്തിനാലാം ഡിവിഷനിൽ നിന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന സണ്ണി കുര്യാക്കോസ് സ്ഥാനാർഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നമ്മളോട് സംസാരിക്കുന്നു.
ഞാൻ ഇരുപത്തിനാലാം ഡിവിഷനിൽ അഞ്ച് കൊല്ലം മുമ്പ് മെമ്പറായി നിന്ന് പ്രവർത്തിച്ച ഒരു പ്രവർത്തകനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഇരുപത്തിനാലാം ഡിവിഷനിൽ അന്ന് ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും പൂർണ്ണ അർത്ഥത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. ചെള്ളക്കപ്പടി കോളനിയിൽ നാൽപ്പത് കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടാക്കനിയായി കിടന്നിരുന്നതും ആ വെള്ളം കൊടുക്കൂല എന്ന് വാശി പിടിച്ച് നിന്നപ്പോഴും തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം നാൽപ്പത് കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനം പതിനെട്ടാമത്തെ മണിക്കൂറിൽ നടപ്പാക്കിയ ആളാണ് ഞാൻ. നമ്മുടെ ഇപ്പോഴത്തെ വി ജെ ബേബി റോഡ്, ആ വി ജെ ബേബി റോഡെന്ന് പറയണത് സങ്കല്പിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു നടവരമ്പും കാടും മുള്ളും നിറഞ്ഞു കിടന്ന പാമ്പും ഇഴജീവികളും മാത്രം കിടന്നിരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയാതിരുന്ന ആ വഴി, ആ വഴി വെട്ടി ഇന്ന് നല്ല ഹൈ നല്ല നിലവാരത്തിലുള്ള റോഡാക്കി ഞാൻ മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിരവധി കുടുംബങ്ങൾ പുതിയതായി താമസക്കാരായി വരികയും അവരെ യഥേഷ്ടം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അവശേഷിക്കുന്ന ഏതെങ്കിലും റോഡിന്റെ വർക്ക് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ റോഡിന്റെ വർക്ക് നമ്മൾ ഭംഗിയായി പൂർത്തീകരിക്കും. ഈ ചിറയുടെ ശോചനീയ അവസ്ഥ പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. ചെള്ളക്കപ്പടി ഒന്ന് കോളനി എന്ന് നമുക്ക് പറയാനാവില്ല. ആ ചെള്ളക്കപ്പടിയിൽ ഉണ്ടായിരുന്ന നാൽപ്പത് വീടുകളും ഇരട്ട വീടുകളായിരുന്നത് ഒറ്റ വീടുകളാക്കി മാറ്റി, ആ വീടുകളെല്ലാം അടച്ചുറപ്പുള്ളതും കോൺക്രീറ്റ് വീടുകളുമാക്കി മാറ്റി. ഇന്ന് കോളനി എന്ന വാക്കില്ല, ഇന്ന് ചെള്ളക്കപ്പടി നഗർ അല്ലെങ്കിൽ വില്ല എന്ന രൂപത്തിലേക്ക് അത് ഞാൻ അന്നേ മാറ്റിയതാണ്. അവിടെ അവശേഷിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതുകൂടി പൂർത്തീകരിക്കും. ഇരുപത്തിനാലാം ഡിവിഷന്റെ സമ്പൂർണമായ വികസന പ്രവർത്തനങ്ങൾക്ക് അടുത്ത അഞ്ച് വർഷക്കാലം നേതൃത്വപരമായ പങ്ക് വഹിച്ച് മുഴുവൻ ജനങ്ങളെയും, സാധുക്കളായിട്ടുള്ളവരും പാവങ്ങളായിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കാനാവും എന്ന് ഞാൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു.